ബഡ്‌സ് സ്‌കൂൾ കലോത്സവം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് റിഹബിലിറ്റേഷൻ സെന്ററുകളിലെയും ബഡ്സ് സ്കൂളുകളിലെയും ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കലോത്സവം ആരംഭിക്കുകയാണ്. കുടുംബശ്രീ നടത്തുന്ന നാനാന്മുഖമായ ഇടപെടലുകളിൽ ഏറ്റവും അഭിനന്ദനീയമായ ഒന്നാണ് ബഡ്സ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. ഭിന്നശേഷി ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും ഉതകുന്ന വിധത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ബഡ്സ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ ബഡ്സ് സ്കൂളുകളുടെ ആവശ്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് അത് നേടിയെടുക്കുന്നതിന് ഭിന്നശേഷിക്കാരോടൊപ്പം നിൽക്കുകയും ബഡ്സ് സ്കൂളുകളുമായി വളരെ അടുത്ത് ഇടപഴകുകയും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. കുട്ടികൾക്ക് അവരുടെ എല്ലാം കഴിവുകളും വികസിപ്പിക്കാൻ കഴിയുന്ന സർഗാത്മകമായ അന്തരീക്ഷം അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും ജില്ലാ ബഡ്സ് സ്കൂൾ ജില്ലാ കലോത്സവം തൃശൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. പി ബാലചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മേയർ ശ്രീ എം കെ വർഗീസ് മുഖ്യാതിഥിയായി. ഡെപ്യൂട്ടി മേയർ എംഎൽഎ റോസി, ക്ഷേമകാര്യ standing committee chairperson Shyamala Muraleedharan, Anthikad block panchayat president K K Sasidharan, Mathilakam block panchayat president C K Girija, ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.